നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വൈക്കത്ത് തലയാഴം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ.
വില്വമംഗലത്ത് സ്വാമിയാരാണ് തൃപ്പക്കുട അപ്പന്റെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. വില്വമംഗല പരമ്പരയിലെ അവസാനത്തെ ലീലാശുകനായ സ്വാമിയാർ ആയിരിക്കാനിടയില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതകാലം മാനദേവൻ സാമൂതിരിയുടെ കാലമായിരുന്നെന്നാണനുമാനം. കൃഷ്ണനാട്ടകഥയുടെ ഉൽപ്പത്തി ചരിത്രം അതാണ് കാണിക്കുന്നത്. വില്വമംഗല സ്വാമിയാർ പലപ്പോഴായി പരമ്പരയിൽ 12 പേരുണ്ടായിരുന്നെന്നാണ് വിചക്ഷമതം. അങ്ങനെയെങ്കിൽ ഒന്നോ രണ്ടോ പരമ്പര സ്വാമിയാരാകാം പ്രതിഷ്ഠ നടത്തിയത്. കുടവെച്ചൂർ ഗോവിന്ദപുരം, തിരുവാർപ്പ്, തൃപ്പക്കുടം, ചേർത്തല തുടങ്ങിയ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠാകാലം ഒന്നുതന്നെയായിരിക്കാം. പ്രതിഷ്ഠിച്ചത് ഒരേ സമയവുമാകാം. 1300-നും 1500-നും മേൽ വർഷങ്ങൾ ഈ ക്ഷേത്രങ്ങൾക്കെല്ലാം പഴക്കവുമുണ്ടാകാം. വില്വമംഗലം തോണിയാത്രയ്ക്കിടയിൽ ഒരു തുരുത്തിൽ ആകെ പുകകൊണ്ടു മൂടപ്പെട്ടതു കണ്ട് ജ്ഞാനദൃഷ്ടിയിൽ അതിന്റെ പൊരുൾ മനസ്സിലാക്കി ആ പുക 3 കുടങ്ങളിലേക്കാവാഹിച്ചു നിറച്ചു തലയാഴത്ത് ഉയർന്ന പ്രദേശത്ത് സ്ഥാപിച്ചു. ഇതു പിന്നീട് തൃപ്പക്കുടം എന്ന പേരിൽ അറിയപ്പെട്ടു.
लागे नहीं कहीं और, ओ नजरिया लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और।
മഹാദേവൻ സതീധനത്തിനു ശേഷം ജ്ഞാനദൃഷ്ടിയിലിരുന്ന രൂപമാണിവിടുത്തേത്.
र ना र ना र नु रे।
പുക കണ്ട സ്ഥലം പിന്നീട് കണ്ട തുരുത്ത് എന്നറിയപ്പെട്ടു. ഒട്ടനവധി ഭൂമിക്കുടയോനായിരുന്നു ഗോവിന്ദപുരേശനെ പോലെ തൃപ്പക്കുടത്തപ്പനും. അതുകൊണ്ടുതന്നെയാകാം ഈ ക്ഷേത്രം മൂലകുടുംബമായി പ്രദേശവാസികളും പുറം ദേശവാസികളുമുണ്ടായത്.
लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और।
സ്വയംഭൂവായിട്ടാണ് ക്ഷേത്രത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
नजरिया नजरिया लागे नहीं कहीं।
ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് പൂവൻകുല സമർപ്പണവും പൂവൻപഴ നേദ്യവും. താന്ത്രിക അവകാശം പുലിയന്നൂർ മനക്കാർക്കാണ്. പുലിയന്നൂർ കുടുംബത്തിലെ ആൺകുട്ടികൾ ഉപനയനം കഴിഞ്ഞിവിടെ പൂജ ചെയ്തിട്ടേ മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കയറാറുള്ളൂ.
नजरिया लागे नहीं कहीं और। ओ
ശ്രീബലിക്ക് ഭഗവാനെ എഴുന്നള്ളിക്കാനുള്ള അവകാശം പൂവില്ലത്തിനും മങ്ങാട്ടില്ലത്തിനും കോളശ്ശേരി ഇല്ലത്തിനുമൊക്കെയായിരുന്നു.
लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और।
പൂവൻ പഴമാണ് ഭഗവാന്റെ ഇഷ്ട വഴിപാട്. ഇവ കൂടാതെ താമരമാല, തുളസിമാല എന്നിവയും ഭഗവാന്റെ ഇഷ്ട വഴിപാടുകളാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേജർ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിൽ വൈക്കത്ത് തലയാഴം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രം.
കുംഭമാസ വാവു കഴിഞ്ഞ് വരുന്ന ചതയമാണ് തിരുവുത്സവ കൊടിയേറ്റ്. തിരുവാതിര ആറാട്ടും ഇവിടെയും ഏറ്റുമാനൂരും ഒരേ സമയമാണ് കൊടിയേറ്റും തിരുവുത്സവവും.
नजरिया
എതിർത്ത് ശ്രീബലി എല്ലാ ദിവസവും മുടങ്ങാതെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രം.
ഒരിക്കൽ ഏറ്റുമാനൂരപ്പനു വേണ്ടി തയ്യാറാക്കിയ പൊന്നുറ തൃപ്പക്കുടത്തപ്പനു ചാർത്തി. പിന്നീടത് ഊരാനായില്ല. സ്വർണ ഉറയും സ്വർണ കണ്ണുകളുമായി ഭഗവാൻ വിളങ്ങുന്നു.
नजरिया
സാധാരണ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന തീയാട്ട് ഇവിടുത്തെ പ്രത്യേകതയാണ്. ആറാട്ടു ദിവസം ആറാട്ടു കഴിഞ്ഞ് അകത്തേക്കു ഭഗവാൻ കയറുമ്പോൾ കളിയുറത്ത് തുള്ളി പുറത്തേക്കെഴുന്നള്ളി ഭക്തരെ അനുഗ്രഹിക്കുന്നു. ഭഗവാൻ ക്ഷേത്രം വിട്ട് പുറത്തു പോകുമ്പോൾ ക്ഷേത്രം കാളിയെ ഏൽപ്പിക്കുന്നതായാണ് സങ്കല്പം. ചെമ്മരപ്പള്ളി കുടുംബത്തിനാണതിന്റെ അവകാശം. തൃപ്പക്കുടത്തപ്പന്റെ ലിംഗരൂപം സ്വയംഭൂവാണെന്നും വിവക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഐതിഹ്യപരമായി പ്രതിഷ്ഠിച്ചതാണെന്ന വിശ്വാസത്തിനാണ് മുൻതൂക്കമുള്ളത്.
नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ र ना र ना र नु रे ना रे र ना र ना नजरिया
തൃപ്പക്കുടം ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.